ഏഷയ്യയുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം സമരിയായ്ക്ക് താക്കിയത് എഫ്രൈമിലെ മദ്യപന്മാരുടെ ഗർഭിഷ്ട കിരീടത്തിനും മതോന്മക്തന്മാരുടെ സമ്പന്നമായ താഴ്വരയുടെ ശിരസിലണിഞ്ഞിരിക്കുന്ന മഹത്തായ സൗന്ദര്യത്തിന്റെ വാടിക്കൊഴിയുന്ന പുഷ്പത്തിനും ദുരിതം ഇതാ കർത്താവിന്റെ കരുത്തനായ യോദ്ധാവ് കനൽമഴക്കാറ്റുപോലെ നാശം വിതയ്ക്കുന്ന കൊടുങ്കാറ്റുപോലെ കൂലം തകർത്തൊഴുകുന്ന മലവെള്ളം പോലെ ഒരുവൻ അവനവരെ എഫ്രൈമിലെ നിലത്ത് ഊക്കോട വലിച്ചെറിയും മതോന്മത്തരുടെ കിരീടം നിലത്തിട്ട് ചവിട്ടും ഫലപുഷ്ടമായ താഴ്വരയുടെ ശിരസിൽ അതിന്റെ മഹത്തായ സൗന്ദര്യത്തിന്റെ വാടികൊഴിയെന്ന പുഷ്പം വേനൽക്കാലത്തിന് മുൻപ് ആദ്യം പാകമാകുന്ന അത്തിപ്പഴം പോലെയാണ് അത് കാണുന്നവൻ ഉടനെ പറിച്ചു തിന്നുന്നു അന്ന് സൈന്യങ്ങളുടെ കർത്താവ് മഹത്തത്തിന്റെ മകുടമായിരിക്കും തന്റെ ജനത്തിൽ അവശേഷിക്കുന്നവർക്ക് അവിടുന്ന് സൗന്ദര്യത്തിന്റെ കിരീടമായിരിക്കും അവിടുന്ന് ന്യായാധിപന് നീതിയുടെ ആത്മാവും നഗര കവാടത്തിങ്കിൽ നിന്ന് ശത്രു െ തുരുത്തുന്നവർക്ക് ശക്തിയുമായിരിക്കും പുരോഹിതന്മാരും പോലും വീഞ്ഞു കുടിച്ചു മതിക്കുന്നു ആടിവരെ വഴിതെറ്റിക്കുന്നു അവർക്ക് ദർശനങ്ങളിൽ തെറ്റുപറ്റുന്നു ന്യായവിധിയിൽ കാലിടറുന്നു എല്ലാ മേശകളും ഛർദ്ദിച്ചുകൊണ്ട് നിറഞ്ഞിരിക്കുന്നു മലിനമല്ലാത്ത ഒരു സ്ഥലവുമില്ല അവർ പറയുന്നു ആരെയാണ് ഇവൻ പഠിപ്പിക്കുന്നത് ആർക്കു ഇവൻ സന്ദേശം വ്യാഖ്യാനിക്കുന്നത് മുലകുടി മാറിയ ശിശുക്കൾക്ക് വേണ്ടിയോ ഇത് നിയമത്തിന്റെ മേൽ നിയമമാണ് നിയമത്തിന്റെ മേൽ നിയമം ചട്ടത്തിന്റെ മേൽ ചട്ടമാണ് ചട്ടത്തിന്മേൽ ചട്ടം ഇവിടെ അല്പം അവിടെ അല്പം വിക്കന്മാരുടെ അധരങ്ങൾ കൊണ്ട് അന്യഭാഷക്കാരുടെ നാവ് കൊണ്ടും കർത്താവ് ഈ ജനത്തോട് സംസാരിക്കും അവിടുന്ന് ജനത്തോട് അരുളി ചെയ്തിട്ടുണ്ട് ഇതാണ് വിശ്രമം പരീക്ഷണർക്ക് വിശ്രമം നൽകുക ഇതാണ് വിശ്രമം എന്നിട്ടും അവർ ശ്രവിച്ചില്ല ഇതിനാൽ കർത്താവിന്റെ വചനം അവർക്ക് നിയമത്തിന്മേൽ നിയമമാണ് നിയമത്തിന്മേൽ നിയമം ചട്ടത്തിന്മേൽ ചട്ടമാണ് ചട്ടത്തിന്മേൽ ചട്ടം ഇവിടെ അല്പം അവിടെ അല്പം അങ്ങനെ അവർ പോയി പുറകോട്ട് മറിഞ്ഞു വീണ് തകരുകയും വലയിൽ അകപ്പെടുകയും ചെയ്യും ജെറൂസ്ലേമിൽ ഈ ജനത്തെ ഭരിക്കുന്ന നിന്നകരെ കർത്താവിന്റെ വചനം ശ്രവിക്കുവിൻ മരണവുമായി ഞങ്ങൾ ഒരു ഉടമ്പടി ഉണ്ടാക്കി പാതാളവുമായി ഞങ്ങൾക്കൊരു കരാറുണ്ട് മഹാമാരി പാഞ്ഞു വരുമ്പോൾ അത് ഞങ്ങളെ സ്പർശിക്കുകയില്ല എന്തെന്നാൽ വ്യാജമാണ് ഞങ്ങളുടെ അഭയം നുണയാണ് ഞങ്ങളുടെ സങ്കേതമെന്ന് നിങ്ങൾ പറഞ്ഞു അതിനാൽ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു ഇതാ ഞാൻ സിയോനിലൊരു കല്ല് ശോധന ചെയ്ത കല്ല് അടിസ്ഥാനമായി ഇടുന്നു വിലയുറ്റ മൂലക്കല്ല് ഉറപ്പുള്ള അടിസ്ഥാനമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നവൻ ചഞ്ചലചിത്തനാവുകയില്ല ഞാൻ നീതിയെ അളവുചരടും ധർമ്മനിഷ്ഠയെ തൂക്കുകട്ടയുമാക്കും കൺമഴ വ്യാജത്തിന്റെ അഭയസങ്കേതത്തെ തൂത്തെറിയും പ്രവാഹങ്ങൾ അഭയകേന്ദ്രത്തെ മുക്കിക്കളയും മരണവുമായുള്ള നിങ്ങളുടെ ഉടമ്പടി അസാധുവാക്കും പാതാളവുമായുള്ള കരാർ നിലനിൽക്കുകയില്ല അപ്രതിരോധ്യമായ മഹാമാരിയുടെ കാലത്ത് നീ അതിനാൽ തകർക്കപ്പെടും അത് കടന്നു പോകുമ്പോൾ നിന്നെ ഗ്രസിക്കും പ്രഭാതം തോറുമത് ആഞ്ഞടിക്കും പകലും രാത്രിയും അതുണ്ടാകും അതിൻ്റെ വാർത്ത കേൾക്കുന്നത് തന്നെ കൊടും ഭീതി ഉളവാക്കും നിവർന്നു കിടക്കാൻ വയ്യാത്തവിധം നീളം കുറഞ്ഞതും പുതയ്ക്കാനാവാത്ത വിധം പുതപ്പ് വീതിയില്ലാത്തതുമാണ് പെരാസിം പർവ്വതത്തിൽ ചെയ്തതുപോലെ കർത്താവ് തൻ്റെ കൃത്യം നിർവഹിക്കാൻ എഴുന്നേൽക്കും അവിടുത്തെ പ്രവൃത്തി ദുർഗ്രഹമാണ് ഗിബിയോൻ താഴ്വരയിൽ വെച്ചെന്നപോലെ അവിടുന്ന് ക്രൂധനാകും അവിടുത്തെ പ്രവൃത്തി ദുരൂഹമാണ് അതിനാൽ നിങ്ങൾ നിന്ദിക്കരുത് നിന്നിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനമാകും ദേശം മുഴുവൻ്റെ മേൽ വരാനിരിക്കുന്ന നാശത്തെക്കുറിച്ചുള്ള സൈന്യങ്ങളുടെ കർത്താവിൻ്റെ വിധി ഞാൻ കേട്ടു എന്റെ സ്വരത്തിന് ചെവി തരുവിൻ ശ്രദ്ധാപൂർവം എൻ്റെ വാക്കുകൾക്കുവിൻ വിതയ്ക്കാൻ ഉഴുന്നവൻ എപ്പോഴും ഉഴുതുകൊണ്ടിരിക്കുമോ അവൻ എപ്പോഴും നിലമിളക്കി കട്ട ഉടച്ചുകൊണ്ടിരിക്കുമോ ഒരുക്കി കഴിയുമ്പോൾ അവൻ ചതക്കുപ്പ് വിതറുകയും ജീരകം വിതയ്ക്കുകയും ഗോതമ്പ് വാരിയായി നടുകയും ബാർലി യഥാസ്ഥാനം വിതയ്ക്കുകയും ചെറുഗോതമ്പ് അതിനുള്ളിൽ ഇടുകയും ചെയ്യുന്നില്ലേ എന്തെന്നാൽ അവന് ശരിയായ അറിവ് ലഭിച്ചിരിക്കുന്നു അവന്റെ ദൈവം അവനെ അഭ്യസിപ്പിക്കുന്നു ചതക്കുപ്പ മെതിക്കാൻ മെതിവണ്ടി ഉപയോഗിക്കുകയോ ജീരകത്തിന്റെ പുറത്ത് വണ്ടിച്ചക്രം ഉരുട്ടുകയോ ചെയ്യുന്നില്ല ചതക്കുപ്പിയും ജീരകവും വടികൊണ്ട് തല്ലിക്കൊഴിക്കുന്നു ധാന്യം മെതിക്കുമ്പോൾ അത് ചതച്ചു കളയുമോ ആരും തുടർച്ചയായി മെതിച്ചു കൊണ്ടിരിക്കുന്നില്ല കുതിരയെ കെട്ടിയ വണ്ടി ഓടിച്ച് ചക്രം കൊണ്ട് അത് ചതച്ചു കളയുന്നില്ല സൈന്യങ്ങളുടെ കർത്താവിൽ നിന്നാണ് ഈ അറിവ് ലഭിക്കുന്നത് അവിടുത്തെ ഉപദേശം വിസ്മനീയവും ജ്ഞാനം മഹോന്നതവുമാണ് ആമേൻ പരിശുദ്ധ പരമാ ത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്ക